ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദിന്റെ മെറിറ്റ് അവാർഡ് പൊൻകതിർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിതരണം നടന്നു. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദിന്റെ മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. പൊൻകതിർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. ചേർത്തല മണ്ഡല പരിധിയിൽ താമസിക്കുന്ന S S L C, plus two പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കാണ് മെറിറ്റ് അവാർഡ് സമ്മാനിച്ചത്. മണ്ഡലത്തിലെ മൂന്ന് വേദികളിലായാണ് അവാർഡ് വിതരണം. ചേർത്തല നഗരസഭ, വയലാർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണമാണ് ശനിയാഴ്ച നടന്നത്. അക്കാദമിക് മികവ് പുലർത്തിയ പ്രശസ്ത വ്യക്തികൾ കുട്ടികളുമായി സംവദിച്ചു.
ഈ എ ഐ കൺട്രോൾ ചെയ്യുന്ന ഒരു മെഷീനിലേക്ക് നമ്മുടെ കേസ് ഫീഡ് ചെയ്താൽ മതി. ആ- അ- അതിന്റെ ജഡ്ജ്മെന്റ് എന്തായിരിക്കും എന്നുള്ള കരട് ജഡ്ജ്മെന്റ് അവൻ സെക്കൻഡ്സിനകം പറയുകയാണ്, ഇതായിരിക്കും കോടതി പോയാലുള്ള ഔട്ട്കം ഇതാണ്. കാരണം ഞാൻ ഇതേ പാറ്റേണിലുള്ള ആയിരം ജഡ് പഴയ ആയിരം ജഡ്ജ്മെന്റ്സ് നോക്കി. അപ്പോൾ പ്രസിഡന്റ് തൊണ്ണൂറ്റി ഏഴ് ശതമാനവും നിങ്ങളെ കേസ് തോറ്റു പോകും. അപ്പോൾ പിന്നെ അതിന്റെ പുറകെ കാശ് കൊടുത്ത് നടക്കത്തില്ല. അപ്പോൾ ഒരു പുതിയ പ്രൊഫഷൻ അവിടെ എമർജ് ചെയ്യും. എന്താണ് ആ പ്രൊഫഷൻ? ഈ എ ഐയോട് ഈ കറക്റ്റ് ചോദ്യം ചോദിച്ചിട്ട്, അതായത് let let we call it an e court, ഒരു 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 ഇലക്ട്രോണിക് ഒരു ഒരു artificial intelligence mediated consultant court അവിടെ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ കാണാത്തൊരു മാർക്കറ്റാണ്. കോടതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ നമ്മളിവിടെ ഒരു കൺസൾട്ടൻ്റ് അടുത്ത് പോയി ചോദിച്ചാൽ മതി, എന്താ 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 നമ്മുടെ കേസിന്റെ ഒരു ഫ്യൂച്ചർ എന്താണ്, എനിക്ക് ഡിവോഴ്സ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തൊണ്ണൂറ്റെട്ട് ശതമാനവും കിട്ടുകയില്ല. എ- എത്ര എത്ര അലിമണി കൊടുക്കേണ്ടി വരുമെന്ന് ചോദിച്ചാൽ അവർ കമ്പ്യൂട്ട് ചെയ്ത് പറയും, ഓക്കെ നാലായിരം രൂപ പ്രതിമാസം കൊടുക്കേണ്ടി വരും. ഇത് തീരുമാനിക്കാനായിട്ട് ഇനി കോടതി പോകേണ്ട കാര്യമില്ല. കോർട്ട് ഫീസൊക്കെ അടച്ചിട്ട് നേരെ നേരെ സെറ്റിൽ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞത് പ്രൊഫഷൻസിനെ മുഴുവൻ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സങ്കേതങ്ങൾ പൊളിച്ചെഴുതാൻ പോവുകയാണ്. ആർക്കിടെക്ട്സ് വലിയ അപകടത്തിലാണ്. കാരണം ആർക്കിടെക്ട്സിന്റെ ഇന്നോവേഷനും ജീനിയസും തിരസ്കരിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന സ്ട്രെങ്തൻഡ് സോഫ്റ്റ്വെയറും നിങ്ങളുടെ എ ഐ ആർക്കിടെക്ചറും, ഇപ്പോൾ മിസ്റ്റർ അലക്സിന് ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും നിങ്ങളുടെ കലക്ടർ. കാരണം അദ്ദേഹം ഒരു ഇറിഗേഷൻ എഞ്ചിനീയർ ആയിരുന്നു. ലോകത്തുള്ള എല്ലാ അക്വഡക്റ്റുകളുടെയും ഡിസൈനും പാരമീറ്റേഴ്സും ഓർമ്മയുള്ള ഒരു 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 സോഫ്റ്റ്വെയറിന്റെ അടുത്ത് പുതിയ ഒരു കനാലിന്റെ ഡിസൈൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഒരു എഞ്ചിനീയറുടെയും സഹായമില്ലാതെ അവൈലബിൾ ഡേറ്റയിൽ നിന്ന് ലീഡ് ചെയ്തുകൊണ്ടങ്ങ് പോകും.